ഞാൻ അഭിമാന പുരസ്സരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കൊണത്തപ്പറമ്പിൽ ജോസ് ഓർ ദുബായ് ജോസ്.
നമസ്കാരം.
അടിച്ചു കയറി വാ എന്ന് പറഞ്ഞിട്ട് ജലോത്സവത്തിലെ ഒരു ഡയലോഗാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
അമ്പാടിയിലേക്കുള്ള കൃഷ്ണന്റെ വരവ് പോലെയാണല്ലോ അവന്റെ എഴുന്നള്ളത്ത്.
നാടിളകിയിരിക്കല്ലേ?
ഹ, ഇളകണ്ട പിന്നെ, നിസാരക്കാരനൊന്നുമല്ലല്ലോ പറയണത്.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കപ്പിയോ മീനോ കൊഞ്ചോ കരിമീനോ എല്ലാം എന്റെ വക. അടിച്ച് കേറി വാ.
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് സാറ് മതി ഞങ്ങൾക്ക്. നിങ്ങളാണ് പുലി.
പുലിയല്ലേ മാനവേട്ട, ഇത് പുപ്പുലിയാ.
ഇതിപ്പം സോഷ്യൽ മീഡിയ തുടങ്ങി തുറന്നാൽ റിയാസ് ഭായി ആണ്.
ഞാനെന്ത് റിംഗ് ടോൺ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വട്ടായി പോകും.
ഇവനല്ലേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു പ്രസ്ഥാനം.
കഴിഞ്ഞ ഒരു രണ്ട് രണ്ട് ഒരാഴ്ച മുമ്പ് ഞാൻ വിളിച്ച് ചോദിച്ചു, എന്താ സംഭവം എന്താ?
കേട്ടില്ലേ, നാട്ടിലിപ്പോ ഇതേ ഉള്ളൂ സംസാരം.
അല്ല, എൻ്റെ എല്ലാ കമന്റേയും താഴത്ത് അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ എന്നിട്ട്. അതെന്താണ്?
അപ്പൊ തനിക്ക് കോളേജിനെ കുറിച്ചൊന്നും അറിയില്ലല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു, സുധീര, അത് ജലോത്സവം എന്ന് പറഞ്ഞ സിബി സാറ് ഡയറക്റ്റ് ചെയ്ത പടത്തിലെ ഡയലോഗാണത്. ഓഹോ, അതാണല്ലേ.
ചേട്ടൻ എന്നെ കുറിച്ച് നാട്ടിലൊന്ന് അന്വേഷിച്ചു നോക്ക്. അത്രയ്ക്ക് നല്ല പേരാ എനിക്കവിടെ. എവനേക്കാൾ എനിക്ക് നാട്ടിൽ ഭയങ്കര പേരാ.
ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അടിച്ചു കയറുക ഒരു
എല്ലാവർക്കും എന്നെ മതി.
അപ്പം പിന്നെ ഈ ആഴ്ച മുഴുവൻ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ റിയാസ് ഭായി തന്നെ.
നീ ഒരു രണ്ടു ദിവസത്തേക്ക് പുറത്തിറങ്ങണ്ട. എനിക്കിവിടെ ഒന്ന് രണ്ട് സ്വീകരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് സൗകര്യം പോലെ ഞാൻ നിന്നെ വന്ന് കണ്ടോളാം.
വീണ്ടും വൈറലായപ്പോ ഒന്ന് നെട്ടിയോ?
സന്തോഷമുള്ളൂ, ഞെട്ടലല്ല, സന്തോഷം.
അതെ,
ഓ, ആ പഴയ ലാത്തിയടി തന്നെ. നിനക്ക് ഈ വാചകം ഒന്ന് കുറച്ചാലെന്താ? ഇപ്പൊ വളരെ കുറച്ചിരിക്കുക. ഓഹോ, ഇതാണോ കുറച്ച അവസ്ഥ?
വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു ഇത്രയും വൈറലായി? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എയറിലാണ്, അപ്പം അതെങ്ങനെയായിരുന്നു?
ഇതെല്ലാം ഞങ്ങൾക്ക് സന്തോഷിക്കാനേ ഉള്ളൂ. ഒന്നും നത്തിങ് ടു സേ നോ, ഇല്ല, അങ്ങനൊന്നുമില്ല.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്.